KPCC president K Sudhakaran MP, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ജനകീയ പ്രക്ഷോഭയാത്ര സമരാഗ്നിയുടെ പ്രചരണാർത്ഥം കണ്ണൂർ ഡിസിസിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ വിളംബര ജാഥകൾ സംഘടിപ്പിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ജാഥ കണ്ണൂർ ജില്ലയിൽ എത്തുന്നത്. മട്ടന്നൂരിലും കണ്ണൂർ നഗരത്തിലുമാണ് സ്വീകരണ പൊതുയോഗങ്ങൾ. നാളെ കാസർഗോഡ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് യാത്രയുടെ തുടക്കം. ജില്ലയിൽ ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് വമ്പിച്ച വരവേൽപ്പ് നൽകുമെന്ന് DCC president advocate Martin George പറഞ്ഞു.
കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കെതിരെ, ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ KPCC president K Sudhakaran എംപിയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എംഎൽഎയും നയിക്കുന്ന സമരാഗ്നി പ്രചരണ ജാഥ 9-ാം തീയതി കാസർഗോഡ് വെച്ച് ബഹുമാന്യനായ എഐസിസിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്യുന്നു. തുടർന്ന് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 2:30 മണിക്കാണ് കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കുന്നത്. കരിവെള്ളൂർ അണൂരിൽ വെച്ച് ഡിസിസി നേതാക്കന്മാരും പ്രവർത്തകരും ചേർന്ന് ജാഥാ നായകന്മാരെ സ്വീകരിക്കുകയും തുടർന്ന് പയ്യന്നൂർ, തളിപ്പറമ്പ്, ചെറുവക്കൽ വഴി ശ്രീകണ്ഠപുരം, ഇരിക്കൂർ വഴി മട്ടന്നൂരിൽ എത്തിച്ചേരും. മട്ടന്നൂരിൽ ടൗൺ സർക്കിളിൻ്റെ അടുത്തുനിന്നും ജാഥാ നായകന്മാരെ സ്വീകരിച്ച് സ്വീകരണ സ്ഥലത്തേക്ക് മട്ടന്നൂർ ടൗണിലേക്ക് ആനയിക്കുകയും അതിനുശേഷം മട്ടന്നൂർ ടൗണിൽ നടക്കുന്ന പൊതുയോഗം, ആ പൊതുയോഗത്തിന് ശേഷം സ്വീകരണ യോഗത്തിന് ശേഷം തുടർന്ന് കണ്ണൂരിൽ എത്തിച്ചേരുകയാണ്. കണ്ണൂരിലെ പരിപാടി കണ്ണൂർ കാൾടെക്സ് ജംഗ്ഷൻ എന്ന് വെച്ചാണ് സംഘാടക സമിതി നേതാക്കന്മാരും ഭാരവാഹികളും ചേർന്ന് സ്വീകരിച്ച് കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ ഒരുക്കിയിരിക്കുന്ന സ്വീകരണ സ്ഥലത്തേക്ക് സമര ജാഥ നായകന്മാരെ ആനയിച്ച് എത്തിക്കുന്നതാണ്. പിന്നെ സമസ്ത മേഖലകളിലും പരാജയപ്പെട്ട ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള, രണ്ട് ഗവൺമെൻറ്റുകൾക്കെതിരെയുള്ള ശക്തമായ പോരാട്ടത്തിൻ്റെ ഭാഗമായി അത് തുറന്നു കാട്ടുന്നതിന് വേണ്ടി തന്നെയാണ് ഈ സമരാഗ്നി ജാഥ സംഘടിപ്പിച്ചത്.
ഫെബ്രുവരി 27-ന് തിരുവനന്തപുരത്താണ് യാത്ര സമാപിക്കുക.
Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, KANNUR. Phone 04972761303.